Bigg Boss season six വളരെ കോമഡി ആയിട്ടുണ്ട് ഈ പ്രാവശ്യത്തെ season. Bigg Boss season five വരെ നമ്മൾ അന്തസ്സായിട്ടിരുന്ന് കണ്ടതാണ്. ബിഗ് ബോസ് സീസൺ ഫൈവിലൊക്കെ നമ്മൾ എന്താണ് കണ്ടത്? കുറച്ച് കണ്ടസ്റ്റൻസിനെ അതിനകത്തോട്ട് കയറ്റി വിടുന്നു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നു, പരദൂഷണം പറയുന്നു, കുതുകാല് വെട്ടുന്നു, കുറ്റം പറയുന്നു, അടിയിടുന്നു. അത് അവിടം കൊണ്ട് തീരും. കൂടിപ്പോയാൽ അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടി ഇഷ്ടമല്ലാത്തതിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കും. അവിടം കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ടു, നമ്മളും അത് വിടും. അതിനകത്ത് പിന്നെ കച്ചറ ഇടാനായിട്ട് ഒരു തേർഡ് പാർട്ടി വന്ന് കൈ കടത്തത്തില്ല. നമ്മൾ പിന്നെ അത് വിട്ട് അടുത്ത സീസൺ പിടിക്കും. അങ്ങനെ അങ്ങനെ നമ്മൾ അങ്ങ് പോകും. പക്ഷെ ബിഗ് ബോസ് സീസൺ സിക്സ് അങ്ങനല്ല, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇരുപത് പേരെ കണ്ടാണ് അതിനകത്തോട്ട് കയറ്റി വിട്ടത്. പക്ഷെ അമ്പത് പേരാണ് ബിഗ് ബോസ് വീടിന്റെ പുറത്ത് അടി ഉണ്ടാക്കുന്നത്. അത് ആരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ കണക്ട് ആവുന്ന പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ബിഗ് ബോസ് സീസൺ ഫോറിലെ ആളുകളും ഫൈവിലെ ആളുകളും തമ്മിൽ അടി. എന്തിന് ബിഗ് ബോസ് സീസൺ ഫൈവിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. പിന്നെ ഇതിനകത്ത് ബിഗ് ബോസ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരും ആരാണ്ടൊക്കെ അടി. പിന്നെ ബി ബിഗ് ബോസ് സീസൺ സിക്സിലെ കുറച്ച് കണ്ടസ്റ്റൻസിന്റെ എക്സ് ഭർത്താവ്, എക്സ് ഭാര്യമാർ, എക്സ് കാമുകന്മാര്, കാമുകിമാര്, അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ പൊന്നോ അലിഗേഷന്റെ മണ്ടയ്ക്ക് അലിഗേഷൻ, വഴക്കിന്റെ മണ്ടയ്ക്ക് വഴക്ക്. ബിഗ് ബോസിനെക്കാളും വലിയ അടി പുറത്താണ് നടക്കുന്നത്. ഇതുപോലൊരു സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. പലരുടെയും പലരുടെയും ഇമേജ് കണ്ട് ഇങ്ങനെ ഉരിഞ്ഞു പോയൊരു സീസൺ വേറെ ഉണ്ടായിട്ടില്ല. ജാസ്മിൻ, നോറ, അപ്സര, ഇപ്പൊ വേണ്ട സിബിൻ. അതാണ് ഞാൻ പറയാൻ വരുന്നത്. സിബിന്റെ കാര്യമാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. ഈ സിബിന്റെ എക്സ് ഭാര്യ ഇപ്പൊ സിബിനെതിരെ ഒരു അലിഗേഷനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പലർക്കും അറിയാം സിബിൻ ഡിവോഴ്സ്ഡ് ആണ്. സിബിനൊരു ഭാര്യ ഉണ്ടായിരുന്നു, അതിലൊരു മകനുമുണ്ട്. അപ്പൊ അവരോടല്ല ഇപ്പൊ സിബിൻ ജീവിക്കുന്നത്. സിബിൻ സിബിന്റെ കാര്യങ്ങളായിട്ട് പോകുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും സിബിൻ ഡയറക്റ്റ് വന്നിട്ട് എങ്ങും വലിയ രീതിയിലൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനാടേ ഇവരിപ്പോ സിബിനെതിരെ ഒരു അലിഗേഷൻ ആയിട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം ഒരു ചാനലിൽ സിബിനോട് ഒരു അവതാരിക ചോദിക്കുന്നുണ്ട് എക്സ് ഭാര്യയെ കുറിച്ച്. അപ്പൊ സിബിൻ എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒന്നും പറയാനില്ല, എന്റെ കൊച്ചിന്റെ അമ്മയല്ലേ, എന്ത് പറയാനാ, പാവം. സോ ഞാൻ പുള്ളിക്കാരത്തെ കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല.
കാരണം എന്താ നിങ്ങൾ തമ്മിലുള്ള?
ഞങ്ങൾ ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരത്തിക്ക് പറ്റിയ ഒരാളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ വേണ്ടെന്ന് വെച്ചിട്ട് പോയി. മോനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമം വരാറുണ്ട്, മോനെ കാണാൻ പറ്റാറില്ല. അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ഈ- ഈ നിമിഷവും.
ഓക്കെ, ഇതാണ് സിബിൻ സിബിന്റെ എക്സ് ഭാര്യയെക്കുറിച്ച് പറഞ്ഞ കാര്യം. ഇതിൽ സിബിൻ വളരെ മാന്യമായിട്ട് ഒരു കുറ്റവും പറയുന്നില്ല, ഭാര്യയെക്കുറിച്ച് ഒരു കുറവും പറയുന്നില്ല. എല്ലാ തെറ്റും എന്റെയാണ്, ഞാൻ കൊള്ളാത്തത് കൊണ്ടാണ്, ഞാൻ അഴുക്കായത് കൊണ്ടാണ് അവൾ പോയത് എന്നുള്ള രീതി തന്നെയാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എല്ലാ തെറ്റുകളും സിബിൻ ഏറ്റു പറഞ്ഞുകൊണ്ട് സിബിൻ അവിടെ മാതൃകയായിരിക്കുകയാണ്. അപ്പൊ എന്തിന് ഇത്രയും നല്ലൊരു കാര്യം പറഞ്ഞല്ലെങ്കിൽ കുറ്റം പറയാത്ത ഒരു ഭാര്യയെ കുറിച്ച് അല്ല, അല്ല, ഭാര്യയെക്കുറിച്ച് കുറ്റം പറയാത്ത സ്ഥിതിക്ക് എന്തിന് ഭാര്യ ഒരു അലിഗേഷനായിട്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഒരു ട്വിസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും മൂപ്പൻസ് വ്ലോഗിലെ ശരത്തിനെ അറിയാതിരിക്കാം. അപ്പൊ ഇതിനൊക്കെ ശേഷമാണ് ശരത്ത് ഒരു വീഡിയോ ഇടുന്നത്. ആ വീഡിയോയിൽ സിബിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ശരത്ത് സംസാരിക്കുന്നത്. സിബിൻ എക്സ് ഭാര്യയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ശരത്തിനോട് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ശരത്ത് ഈ സിബിന്റെ എക്സ് ഭാര്യയെക്കുറിച്ച് അവരുടെ ആ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതില് ആ ഭാര്യ തെറ്റുകാരിയാണെന്നുള്ള രീതിയിലാണ് ആ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ആ ഭാര്യയ്ക്ക് കൊണ്ടത്, പുള്ളിക്കാരത്തി റിയാക്ട് ചെയ്തത്. അപ്പൊ പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് അവരുടെ ലൈഫിലെ കാര്യങ്ങളാണ് കേട്ടോ, ഇത് നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് പറയണമല്ലോ, അതുകൊണ്ട് മാത്രം കേട്ടു നോക്കാം.
കാര്യങ്ങൾ എനിക്ക് ഇന്നത് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, കാരണം എൻ്റെ മോൻ വളർന്നു വരികയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ മോൻ. ഞാൻ ഒരു മനുഷ്യരുടെയും കൂടെ ഒളിച്ചോടിയിട്ടൊന്നുമില്ല. എൻ്റെ കുട്ടിയുടെ കൂടെ തന്നെയാണ്, എൻ്റെ അമ്മയും കൂടെ ഉണ്ട്, എൻ്റെ പാരൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയുടെ കൂടെയാണ് ഞാൻ ഉണ്ടായിരുന്നത്. ആരുടെയും കൂടെ പോയിട്ടില്ല. സിബിൻ തന്നെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് ഞാൻ എവിടെയും മാറ്റി പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എനിക്കെതിരെ ഫേക്ക് അലിഗേഷൻസ് എഴുതി വെച്ച് സിബിൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. അത് ആ ലിവ് ഇൻ റിലേഷനിൽ ആ മോഡൽ കുട്ടീനെ റീമാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴും ഞാൻ കൂടെ ഉണ്ട്. അതിന് മുന്നേ ഇയാൾ കുറച്ച് ക്രൂവൽറ്റീസ് എന്നോട് കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ പിന്നീടാണ് അറിയുന്നത് ഈ ബന്ധത്തിനെ കുറിച്ചിട്ട്. എനിക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാനുള്ള സമയം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്യാൻ അന്നേരം എനിക്ക് പറ്റിയില്ല.
ഓ, ഇപ്പൊ മനസ്സിലായ സംഭവം എന്താണ്? അതായത് സിബിൻ ഈ മൂപ്പൻ സ്ലോഗിലെ ശരത്തിനോട് പറഞ്ഞത് ഈ സ്ത്രീ സിബിനെ ഇട്ടേച്ചു ഒളിച്ചോടിപ്പോയതാണെന്ന്. അത് ശരത്ത് ആ വീഡിയോയിലൂടെ പറയുകയും ചെയ്തു. അത് പറയേണ്ട ആവശ്യം എന്തായിരുന്നു ശരത്തിന് എന്ന് എനിക്കറിയത്തില്ല. അത് ശരത്തിനെ കൊണ്ട് സിബിൻ പറയിപ്പിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പറയിപ്പിച്ചതാണെങ്കിൽ അതിന്റെ ആവശ്യം സിബിൻ എന്തായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും മൂപ്പൻ സ്ലോഗിലൂടെയാണ് ഈ കാര്യങ്ങൾ വന്നത്. അതിൽ പറഞ്ഞത് ഈ സ്ത്രീ സിബിനെ ഇട്ടേച്ചു പോയെന്നാണ് പറയുന്നത്. പക്ഷെ ഈ സ്ത്രീ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? സിബിന് ആ സമയത്ത് എന്നെ എന്നോട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് തന്നെ വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ലിവിങ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോ അയാളുമായിട്ട്, ആ സ്ത്രീയുമായിട്ട് ഒന്ന് സെറ്റായി വന്നപ്പോഴാണ് ഈ പുള്ളിക്കാരത്തെ ഒഴിവാക്കിയതെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇതിലും കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്. കൃത്യമായിട്ട് ഇയർ പറഞ്ഞ് സ്ക്രീൻഷോട്ട് വെച്ച് ഇവരുടെ ചാറ്റൊക്കെ വെച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ബാക്കി നമുക്ക് കാണാം.
രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ എൻ്റെ മോന് മൂന്ന് വയസ്സാണ്. ഞങ്ങൾ ബാംഗ്ലൂർക്ക് വന്നത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടാം തീയതിയാണ്. അതായത് എൻ്റെ മോന് രണ്ട് വയസ്സുള്ളപ്പോൾ. അതായത് നിങ്ങൾ പറഞ്ഞ ഇയർ വളരെ കറക്റ്റ് അല്ല. ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടാം തീയതിയാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂർ വരുന്നത്. അത് ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂർ വരുന്നത് ഞങ്ങൾ തനിയല്ല, സിബിൻ എന്ന ആൾ തന്നെയാണ് ഞങ്ങളെ ഇവിടെ എൻ്റെ ചേച്ചിയുടെ ബാംഗ്ലൂർ വീട്ടിൽ കൊണ്ട് വിടുന്നത്. എന്നെയും എൻ്റെ അമ്മേനെയും എൻ്റെ മോനെ സ്വന്തം കാറിൽ ഇവിടെ തന്നെ കൊണ്ട് ഡ്രൈവ് ചെയ്ത് വിടുവാണ് ചെയ്തത്. ഞാനിവിടെ ബാംഗ്ലൂർ വന്നത്, അല്ലെങ്കിൽ പുള്ളി എന്നെ ഇവിടെ കൊണ്ട് വിട്ടത്, എൻ്റെ അമ്മയ്ക്ക് സിസ്റ്റിന്റെ ഓപ്പറേഷൻ ഇവിടെ ബാംഗ്ലൂർ തന്നെ ഒരു ഹോസ്പിറ്റലിലെ സിസ്റ്റിന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ട് വിട്ടത്. അതിനുശേഷം ഒരു പത്ത് ദിവസം, ഞങ്ങൾ സാധാരണ ബാംഗ്ലൂരിൽ അധികകാലം നിൽക്കാറില്ല, പത്ത് ദിവസം കൂടിപ്പോയ പത്ത് ദിവസം, അതിൽ കൂടുതൽ നിൽക്കാറില്ല. ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ടും പുള്ളി വന്ന് വിളിക്കുന്നില്ല. അതിനെ ഞാൻ തിരിച്ച് മെസ്സേജ് അയക്കുന്നതിൻ്റെയൊക്കെ എൻ്റെ കയ്യിൽ പ്രൂഫ്സ് ഉണ്ട്. ഞാൻ എന്നെ വന്ന് തിരിച്ച് വിളിക്കുന്നില്ല എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് ഞാൻ അവിടെ ഒരു ജോലി നോക്കൂ, നമുക്ക് we will start from the scratch, ആദ്യം തൊട്ട് ഒന്നേന്ന് തുടങ്ങാം, നമുക്ക് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് പുള്ളീനെ ഫിനാൻഷ്യലി ഞാൻ സപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞൊക്കെയാണ് എന്നോട് ഇവിടെ ഒരു ജോലി നോക്കാൻ പറഞ്ഞായിരുന്നു. ഈ ജോലി നോക്കണതിൻ്റെ ഇടയ്ക്ക് തന്നെ പുള്ളി തന്നെ പറയുന്നുണ്ടതാണ്, പുള്ളിയും ഇവിടെ ഡി ജെ എന്നുള്ള രീതിയിൽ ഇവിടെ ജോലി നോക്കിക്കോളാം, നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്കിവിടെ കരിയർ നോക്കാം എന്നൊക്കെ പുള്ളി തന്നെ പറഞ്ഞ കാര്യങ്ങൾ. ഇതിലെല്ലാം എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്, തെളിവുണ്ട്.
അപ്പോൾ പുള്ളി പറഞ്ഞത് പ്രകാരം ഞാനിവിടെ ബാംഗ്ലൂർ ജോലി കിട്ടി എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയോട് പറയുന്നതാണ് ഇങ്ങനെ ഇങ്ങോട്ട് ബാംഗ്ലൂരേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പുള്ളി തരുന്ന റിപ്ലൈ ആണ് ഈ കാണുന്നത്.
മാർച്ചിൽ ഞങ്ങൾ ബാംഗ്ലൂർ വന്നത് തൊട്ട് സെപ്റ്റംബർ വരെ ഞങ്ങൾ തമ്മിൽ കാണുകയും ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയും ഇടയ്ക്ക്.
ഓക്കെ, ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ വാലിഡ് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വാലിഡ് ആയിട്ട് തോന്നും. കാരണം ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തതയുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്, അതിലുപരി എവിഡൻസ് ഉണ്ട്. അത് എവിഡൻസ് എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുൻപുള്ള ചാറ്റ് മുതല് ആ സമയത്തുള്ള ഫോട്ടോ അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് എന്തോ കഴമ്പില്ലേ എന്ന് തോന്നിപ്പോകും. പക്ഷെ എന്നാലും ഒരു സ്ത്രീ പറയുന്നത് മാത്രം അല്ലെങ്കിൽ ഒരു വ്യക്തി പറയുന്നത് മാത്രം കേട്ടിട്ട് മറ്റൊരു വ്യക്തിയുടെ ക്യാരക്ടറിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ തെറ്റാണോ ശരിയാണോ എന്ന് വിലയിരുത്താൻ നമുക്ക് സാധിക്കത്തില്ല. കാര്യം ഈ ഒരു വിഷയത്തിൽ എക്സ്ക്ലൂസീവായിട്ട് സിബിൻ വന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല. സിബിൻ മൂപ്പൻസ് വ്ലോഗിലൂടെ വന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ. സിബിന്റെ ഭാഗത്തും ചിലപ്പോൾ ന്യായങ്ങൾ കാണും, നമുക്കറിയത്തില്ല. സിബിനും പറയാൻ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണും, രണ്ടുപേരുടെ ഭാഗത്തും ചിലപ്പോൾ തെറ്റും ശരിയും ഒക്കെ കാണും. അത് വിലയിരുത്താൻ നമ്മളാളല്ല. പക്ഷെ ഇവർ പറയുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏത് ആ അപ്പൊ ഇവർ പറയുന്നത് ഞാൻ ഒളിച്ചോടി പോയതല്ല, അത് ഇവര് ക്ലിയർ ആക്കേണ്ട ബാധ്യത ഇവർക്കുണ്ട്. കാര്യം ഒരു ആൺകൊച്ചാണ് വളർന്നു വരുന്നത്, അപ്പൊ ആ പയ്യന് അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ അമ്മ അങ്ങനെ പോയ ഒരാളല്ലെന്ന് തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇവർക്കുണ്ട്, അതവർ തെളിയിക്കണം. അപ്പൊ ഇവര് പറയുന്നത് ഞാൻ ഒളിച്ചോടി പോയതല്ല, സിബിൻ എന്നെ കൊണ്ടാക്കിയതാണ്, എന്നെയും എന്റെ അമ്മയും മോനെയും സിബിനാണ് ബാംഗ്ലൂർ കൊണ്ടാക്കിയത്, പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, ഇവിടുന്ന് നമുക്ക് കരിയർ ബിൽഡ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. പക്ഷെ അതിനുശേഷമാണ് മനസ്സിലായത്, വളരെ ലേറ്റ് ആയിട്ടാണ് മനസ്സിലായത് സിബിന് വേറൊരു അഫെയർ ഉണ്ട്, ഒരു പെൺകുട്ടിയുമായിട്ട്, ഒരു മോഡലായിട്ടുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് അഫെയർ ഉണ്ട്. അതറിഞ്ഞതിന് ശേഷം പിന്നെ ആ ബന്ധം അവിടെ കൊണ്ട് നിൽക്കുകയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്, നമുക്കറിയത്തില്ല ബാക്കി കാര്യങ്ങൾ. ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ട്, അത് ഓർമ്മയിൽ വെക്കുക. അപ്പൊ ഇതിനുശേഷം ഈ സ്ത്രീ പറയുന്ന മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. സിബിൻ ആ വീഡിയോയിലൂടെ അല്ലെങ്കിൽ മൂപ്പൻസ് വ്ലോഗിലൂടെ പറഞ്ഞ കാര്യങ്ങൾ എന്തെന്നാൽ, സിബിന്റെ ex-wife ഈ സ്ത്രീക്ക് സിബിൻ ആ സമയത്ത് ചെലവിന്, ബാംഗ്ലൂരിലേക്ക് ചെലവിന് ഇരുപത്തയ്യായിരം രൂപയൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു, കുറെ കാലം അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആളുകളെല്ലാവരും അതൊക്കെ കേട്ടിട്ട് ഈ സ്ത്രീയെ വന്ന് തെറി വിളിക്കാനൊക്കെ തുടങ്ങി. എടി, അവന്റെ കാശ് മേടിച്ച് നക്കിയിട്ടല്ലേ നീ ജീവിച്ചത്, ഏ അല്ലെങ്കിൽ എന്തിന് നീ നിനക്ക് എത്ര റേറ്റ്, നീ എത്ര ബെഡ് ഷെയർ ചെയ്യുന്നതെന്നുള്ള രീതി വരെ മോശം കമന്റ്സ് ഈ സ്ത്രീക്ക് വരാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ടാണ് അവർ ഇത്രയും പൊട്ടിത്തെറിച്ച് അല്ലെങ്കിൽ ഇപ്പൊ ഈ വീഡിയോ ആയിട്ട് വന്നത്. അതാണ്. അപ്പൊ എന്താണെങ്കിലും ലാസ്റ്റ് ആയിട്ട് ഇവർക്ക് പറയാനുള്ളതും കൂടെ കേൾക്കാം.
ഈ കണ്ട Twenty five thousand per month പുള്ളി തന്നുകൊണ്ടിരുന്നത് എൻ്റെ കുട്ടിയുടെ ട്രീറ്റ്മെന്റിന്റെ ചാർജാണത്. അത് പുള്ളി പുള്ളിക്ക് നല്ലപോലെ അറിയാം. ഇപ്പൊ പുള്ളി പറയുമ്പം ആ, ബാക്കിയുള്ളവർക്ക് തോന്നും ഞാൻ ആ ക്യാഷ് എടുത്ത് വെച്ച് ഞാൻ പുട്ടടിക്കുമായിരുന്നോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നാം. പുള്ളിയുടെ ക്യാഷ് വെച്ച് ഇത്രയും കാലം ജീവിക്കുമായിരുന്നു, ഒരിക്കലുമില്ല. അതെന്റെ മോന്റെ ട്രീറ്റ്മെന്റ് ചാർജാണ് twenty five thousand per month. ഇവിടെ ജെ പി നഗറിൽ എൻ്റെ കുട്ടിക്ക് സി ബി ടി ടു എന്ന് പറഞ്ഞിട്ടൊരു ആ, സ്ഥാപനമുണ്ട്. അവിടെ സ്പീച്ചിനും ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെന്റ് സെന്റർ ആണത്. അതിന് രണ്ട് ദിവസം one and half lakh rupees ഞാനാണ് കൊടുത്തത്. അപ്പം അതൊന്നും ഞാനിവിടെ കണക്കൊന്നും പറയുന്നില്ല, പുള്ളി പറഞ്ഞത് കൊണ്ട് മാത്രം ഇത് പറയുവാണ്. കാരണം ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റും തെറപ്പീസും ആണ് ഇങ്ങനെ നമുക്കൊരു ഓട്ടിസ്റ്റിക് ഡയഗ്നോസ് ചെയ്ത കുട്ടികൾക്ക് കൊടുക്കുന്നത്. അത് അറിയുന്നവർക്ക് വളരെ നല്ല ആധികാരികമായി ഇതിനെപ്പറ്റി പറയാൻ പറ്റും, എനിക്കും പറ്റും. കാരണം ഞാനിപ്പോൾ ഇത്രയും വർഷമായിട്ട് ആ, മോന്റെ തെറപ്പിയും ട്രീറ്റ്മെന്റ്സും ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സെഷൻസും ഒക്കെ അറ്റൻഡ് ചെയ്യുന്നതാണ്. അപ്പം വൺ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ പുള്ളി ഹെൽപ്പ് ചെയ്തു എന്നുള്ളത് സത്യമാണ്. ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് വരെ, അതായത് മാർച്ച് ഇരുപത് വരെ പുള്ളി അതിന് സ- സഹായിച്ചിട്ടുള്ളൂ. ട്വന്റി ട്വന്റി മുതൽ പുള്ളിക്കാരൻ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവരുടെ ആ ഒരു ലിവിംഗ് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഉണ്ടായിരുന്നപ്പോൾ തന്നെ. ട്വന്റി ട്വന്റി തൊട്ടിട്ട് പുള്ളി ചോദിക്കാൻ തുടങ്ങി മ്യൂച്വൽ കൺസെന്റിനെ പറ്റിയും മാരേജ് സർട്ടിഫിക്കറ്റ് തരാനൊക്കെ പറഞ്ഞിട്ട്. ആ, പിന്നെ മനസ്സിലാക്കി ഞാൻ വഞ്ചിക്കപ്പെടുവാണെന്ന്. അത് കഴിഞ്ഞ് ട്രാൻസ്പോർട്ടേഷൻ പതിനായിരം ഒക്കെ കൊടുത്തിട്ടുള്ളത് ഞാൻ തന്നെയാണ്. സോ ചെലവിന് വേണ്ടി ഒന്നും പറയരുത്, ചെലവിന് വേണ്ടി പുള്ളി ഒന്നും അയച്ചിട്ടില്ല. ഇത് ജസ്റ്റ് ട്രീറ്റ്മെന്റിന്റെ ക്യാഷ് മാത്രമാണ്. ചെലവും കാര്യങ്ങളും എൻ്റെ അമ്മയുടെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ പുള്ളി വേറെ രീതിയിലാണത്. പിന്നെ ആ, ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഒരു ലിവിംഗ് റിലേഷനിലായിരുന്നു. ഞാൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ പുള്ളി ഒരു ലിവിംഗ് റിലേഷനിൽ പോയി. ആ, ഒരു മോഡലായിരുന്നു. ഞാൻ പേരൊന്നും പറയുന്നില്ല, പക്ഷേ ആ, ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ പേര് വെളിപ്പെടുത്തും. കാരണം പുള്ളി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പോഴും വാട്സാപ്പിൽ കാര്യങ്ങൾ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. ആ, ഇനി ഒരു വീഡിയോ പോലും പുറത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ കുട്ടീനെ ഞാൻ ട്രിവാൻഡ്രം എത്തുന്നതിന് മുന്നേ ഞാൻ ആ, ബാംഗ്ലൂരിൽ നിന്ന് എടുത്തിട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും വർഷം ആളെ ഞാൻ കണ്ടിട്ടില്ല, കുട്ടിയുടെ ഒരു കാര്യവും നോക്കിയിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റോപ്പ് ചെയ്തതാണ് മോനെ നോക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലായി പുള്ളിനെ ഇടയ്ക്ക് കുട്ടീനെ കാണാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അനുവദിച്ചതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്റെ ഫോട്ടോസും കാര്യങ്ങളുണ്ട്. പുള്ളി കുട്ടീനെ വന്ന് എടുത്തിട്ട് നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് കുട്ടിയുടെ വളർച്ച കണ്ടാ അറിയാലോ അത് ഏത് ഏജിലായിരിക്കും ഏത് ഇയറിലായിരിക്കും എന്നൊക്കെ. അപ്പൊ ഞാൻ അതും ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. ഞാൻ ഇതൊന്നുമില്ല, എന്റെ എന്റെ ഒരു സമാധാനത്തിനും പിന്നെ എന്റെ മോൻ വളർന്നു വരികയാണ്. പുള്ളി ഇവിടെ കൊടുക്കുന്ന ഇന്റർവ്യൂസിനും കാര്യങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം റിയാക്ട്
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഒരു എക്സ് ഭാര്യ ഒരു എക്സ് ഭർത്താവിനെ കുറിച്ച് പറയുന്ന ഞെട്ടിക്കുന്ന കുറെ ആരോപണങ്ങളാണ് ഈ സ്ത്രീ സിബിനെതിരെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെങ്കിലും അവർ നിയമപരമായിട്ട് പോകുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം, ആണ് അത് അവരെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമുക്കൊരു റിലേഷൻഷിപ്പ് ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ സാധിക്കത്തില്ല. പക്ഷെ അന്തസ്സായിട്ട് എടി മോനെ, എടാ മോളെ, ഇത് ശരിയാവത്തില്ല, ഇന്നതാണ് കാര്യം, അതുകൊണ്ട് നമുക്ക് നിർത്താം, പൊക്കോ. പക്ഷെ അവരെ വെച്ചോണ്ട് പിന്നെ അടുത്തതുണ്ടാക്കാൻ പോവുക, അത് ബാലൻസ് ചെയ്തുകൊണ്ട് അതൊന്ന് ഉറപ്പായതിന് ശേഷം പിന്നെ ഇത് കളയുക, അതൊക്കെ ആക്ച്വലി കുറച്ച് ചീപ്പാണ്. Sibin അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഈ ഒരു അവസരത്തിൽ ഞാനതങ്ങ് പറയുകയാണ്. അപ്പൊ ഇത് ആക്ച്വലി ഇവരുടെ ഇടയിൽ തീരേണ്ട ഒരു സംഗതി തന്നെയായിരുന്നു. ഇത് പുറത്തു വന്നപ്പോഴത്തേക്കും നാറിയതാരാണ്? സിബിനാണ്. ഇപ്പോ സിബിന്റെ കാര്യം മാത്രമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നിന്ന് ഇറങ്ങുന്ന ഓരോ കണ്ടസ്റ്റൻസിനെയും ചുറ്റിപ്പറ്റി കുറച്ച് നാളത്തേക്കിന് ആ ഒരു സീസൺ ടൈമിലേക്ക് കുറെ മീഡിയാസ് കാണും, യൂട്യൂബേഴ്സ് കാണും. അവർ പല കാര്യങ്ങളും ഒന്ന് ചോദിക്കും. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫ് എന്താണെന്ന് അവർ പഠിച്ചതിന് ശേഷം അത് കുത്തിപ്പൊക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കും. നമ്മളതിപ്പോൾ വീഴാൻ പാടില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ന്യൂട്രലായിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് പറഞ്ഞ് അവിടുന്ന് എസ്കേപ്പ് അടിക്കാൻ പഠിക്കണം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാറും. ഇത് കേട്ടോണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് നമ്മൾ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അവർ പിന്നെ ഇതുപോലെ വീഡിയോ ആയിട്ട് വരും. അപ്പൊ അതാണ് ഈ ബിഗ് ബോസ് ഷോയുടെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്. സൂക്ഷിച്ചും കണ്ടു നിന്നാൽ നമുക്ക് കൊള്ളാം. ഇപ്പൊ സിബിൻ ഇതിനെക്കുറിച്ച് അവിടെ പറഞ്ഞു, അല്ലെങ്കിൽ മൂപ്പൻസ് വ്ലോഗിലൂടെ ഇത് പുറത്തു വന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു അടി സിബിന് കിട്ടിയത്. സിബിൻ മാത്രമല്ല ഈ ഒരു സീസണിൽ നാറിയിരിക്കുന്നത്. ജാസ്മിൻ നാറി, നോറ നാറി, ഛേ നാറി. ആ ജാസ്മിന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ച പയ്യൻ വന്നിട്ട് ജാസ്മിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. നോറയുടെ എക്സ് ഹസ്ബൻഡ് വന്നു. അയ്യോ അങ്ങനെ ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ എന്താണെങ്കിലും നോക്കിയും കണ്ട് നിന്നാ ബിഗ് ബോസിൽ കയറുന്നവർക്കും കൊള്ളാം, പുറത്തുള്ളവർക്കും കൊള്ളാം. ഇല്ലെങ്കിൽ നാറ്റ കേസാകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പേഴ്സണൽ ലൈഫിൽ തന്നെ പറഞ്ഞു തീർക്കുക, പുറത്തോട്ട് വിടാതിരിക്കുക. അപ്പൊ ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങൾ പറയുന്ന നിങ്ങൾ തെറിയും വിളിച്ചു, കുഴപ്പമില്ല. അപ്പൊ അടുത്തൊരു വീഡിയോ വരാം. ബൈ.